സമീപകാലത്ത് ഒരു ക്ലാസിക് ഡാൻസിന്റെ പേരിൽ ഒരുപാട് ട്രോളുകൾ നേരിടേണ്ടി വന്ന നടിയാണ് മിയ ജോർജ്. എന്നാൽ വിമർശനങ്ങളെ ഒന്നും മിയ കാര്യമാക്കി എടുക്കുന്നില്ല. അതിനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്ത് മിയ നിറസല്ലാപം എന്ന ഷോയിൽ ചെയ്ത ഡാൻസ് പെർഫോമൻസ് കയ്യടി നേടിയിരുന്നു. അമൃത ടിവിയിൽ വിഷു സ്പെഷ്യൽ പ്രോഗ്രാമായിരുന്നു നിറസല്ലാപം. മഞ്ജു വാര്യർ, കുഞ്ചാക്കോ ബോബൻ, രമേശ് പിഷാരടി എന്നിവരുടെ സൗഹൃദങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന ഷോയിൽ എം ജി ശ്രീകുമാറുമുണ്ടായിരുന്നു. മിഥുൻ രമേശാണ് ആങ്കറായി എത്തിയത്. മിയയും മുക്തയുമെല്ലാം ഡാൻസ് പെർഫോമൻസുമായി വന്ന് വേദി കീഴടക്കി. ഡാൻസിന് ശേഷം മിയയോട് സംസാരിക്കവെ എത്ര പേരുണ്ട് എന്ന് എം ജി ശ്രീകുമാറും രമേശ് പിഷാരടിയും ചോദിക്കുന്നു. അതിനോട് പ്രതികരിക്കവെയാണ് ഭർത്താവ് എന്താണ് തന്നെ വിളിക്കുന്നതെന്നും മിയ വെളിപ്പെടുത്തിയത്. ആകെ മിയയ്ക്ക് മൂന്ന് പേരാണ്. ജിമ്മി ജോർജ് എന്നാണ് എന്റെ ഒഫീഷ്യൽ നെയിം. സർട്ടിഫിക്കറ്റിൽ എല്ലാം ജിമ്മി ജോർജാണ്. സിനിമയിൽ എത്തിയപ്പോൾ മിയ ജോർജ് ആയി. മാമോദീസ പേര് എലിസബത്ത് എന്നാണ്. അങ്ങനെ ആകെ മൊത്തം മൂന്ന് പേര്. ഇതൊന്നുമല്ലാതെ ഭർത്താവ് എന്താണ് വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മിയ ആദ്യമൊന്ന് പറയാൻ മടിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു വാവേ എന്നാണ് വിളിക്കുന്നതെന്ന്. അപ്പോൾ ക്യാമറ ഫോക്കസ് ചെയ്തത് മഞ്ജു വാര്യരുടെ മുഖത്തേക്കാണ്. ഒരു ചെറിയ പുഞ്ചിരിയായിരുന്നു അപ്പോൾ മഞ്ജുവിന്റെ മുഖത്ത്. ശേഷം മിയ അത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ അച്ഛനും അമ്മയും എന്നെ കുഞ്ഞുവാവേ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഭർത്താവ് അത് ചുരുക്കി വാവേ എന്നാക്കി എന്നായിരുന്നു മിയയുടെ മറുപടി. അശ്വിൻ ഫിലിപ്പാണ് മിയയുടെ ഭർത്താവ്. ബിസിനസുകാരനാണ്. രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ കാലത്തായിരുന്നു മിയയുടെയും അശ്വിന്റെയും വിവാഹം. വീട്ടുകാരായി ആലോചിച്ച് നടത്തിയ വിവാഹമാണ്. ലൂക്ക എന്നാണ് മിയയുടെ മകന്റെ പേര്.